അലിഫ് അറബിക് ടാലന്റ് ക്വിസിനും വിവിധ അറബി ക്വിസ് മത്സരങ്ങൾക്കും സഹായകരമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മാഹുവ ദഹബുൽ അസ്വദ്. മാഹുവ ദഹബുൽ അസ്വദ്, കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം, മൻഹുവൽ മാറൂഫ് ബി അസദി മൈസൂർ. മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം, ഇക്തുഷിഫ് അഷാദ്, ഒറ്റയാനെ കണ്ടെത്തുക. യജ്ലിസു, യനാമു, യഹ്സൂബ്, യദ്ഹബു. ഈ നാലെണ്ണത്തിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏതാണ്? നാലാമത്തെ ചോദ്യം, ലൗനു മിൻകാറുൽ ബബുആ. ബബുആയിന്റെ കൊക്കിന്റെ നിറം എന്താണ്? അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഫി അയ്യ സൂറത്തിൻ അത്വലു ആയാ ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏത് സൂറത്തിലാണ്? ആറാമത്തെ ചോദ്യം, മാഹുവ മുഫ്രദു ലി കലിമത്തി ആബാർ. ആബാർ എന്ന കലിമത്തിന്റെ മുഫ്രദ് എന്താണ്? മുഫ്രദ് മീൻസ് ഏകവചനം. ആബാർ എന്നുള്ളത് ബഹുവചനമാണ്. അതിന്റെ ഏകവചനം എന്താണ്? ഏഴാമത്തെ ചോദ്യം, ഐന തക്കൗൽ മനാറാത്തുൽ അർബ. ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? എട്ടാമത്തെ ചോദ്യം നോക്കാം. മാഹിയ സൂറത്തു തൗഹീദ്. സൂറത്തു തൗഹീദ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? ഒൻപതാമത്തെ ചോദ്യം നോക്കാം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ്. പത്താമത്തെ ചോദ്യം, മൻ യോറഫു ബി ഇബ്നു ഷുജാ. ധീരപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? പതിനൊന്നാമത്തെ ചോദ്യം, സൂറത്തുൻ ബിദൂനി ഹർഫു ഫാ. ഫാ എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. സ്വലാത്തുൻ നുസല്ലി ഫിൽ ഉസ്ബോയി മറത്തൻ വാഹിദ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നിസ്കരിക്കുന്ന നിസ്കാരം ഏതാണ്? പതിമൂന്നാമത്തെ ചോദ്യം, സൂറത്തുൻ തഖ്തതിമോ ബിസ്മിൻ നബിയീൻ. രണ്ട് നബിമാരുടെ പേരിൽ അവസാനിക്കുന്ന സൂറത്ത് ഏതാണ്?
പതിനാലാമത്തെ ചോദ്യം, ജമ്മു മർഅ. മർഅ എന്ന കലിമത്തിന്റെ ജമ്മ ബഹുവചനം എന്താണ്? പതിനഞ്ചാമത്തെ ചോദ്യം, കം അദദു ഇഹ്വത്തു യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന് എത്ര സഹോദരങ്ങൾ ഉണ്ടായിരുന്നു? പതിനാറാമത്തെ ചോദ്യം, മനിൽ മുലക്കബ് ബി ഖലീലില്ല. ഖലീലില്ല എന്ന പേരിൽ അറിയപ്പെടുന്ന നബി ആര്? പതിനേഴാമത്തെ ചോദ്യം, മാതാ നഖൂലു ലി ഗുഡ് മോർണിംഗ് ഫില്ലോത്തിൽ അറബിയ. ഗുഡ് മോർണിംഗ് എന്നുള്ളതിന്റെ അറബി വേർഡ് എന്താണ്? പതിനെട്ടാമത്തെ ചോദ്യം, ഫി അയ്യ സൂറത്തിൻ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഏത് സൂറത്തിലാണ്? പത്തൊൻപതാമത്തെ ചോദ്യം, മാഹുവൽ ഹൈവാനുൽ വത്തുനി ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഇരുപതാമത്തെ ചോദ്യം നോക്കാം. മൻഹുവ വസീറുൽ ആലം ഫി കൈരള ഹാലിയൻ. വസീറുൽ ആലം മീൻസ് മുഖ്യമന്ത്രി. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഐന അൻസലത്ത് അവലുൽ ആയാത്തുൽ ഖുർആൻ. ഖുർആനിലെ ആദ്യത്തെ ആയത്തുകൾ ഇറങ്ങിയത് എവിടെ? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മാഹിയൽ മോജിസത്തുൽ കുബ്രാലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മോജിസത്ത് എന്താണ്? ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മൽ ഹൈവാനുൽ മുലഖബ് ബിസ്മി സഫീനത്തു സഹ്റാ. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഏതാണ്? ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു ബിയൗമിൽ ഉമ്മഹാത്ത്. മാതൃദിനമായി നാം ആഘോഷിക്കുന്നത് ഏത് ദിവസത്തിലാണ്? ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മരിയിൽ മുത്തറാദിഫുഹു ഡാഷ്. മരീൽ എന്നതിന്റെ പകരം പദം എന്താണ്? ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക.